നമസ്കാരം. പിണറായിസ്റ്റ് CPMന്റെ ഏറ്റവും വലിയ ഹീറോകൾ പാർട്ടിക്ക് വേണ്ടി കൊല നടത്തുന്നവരാണ്. കണ്ണൂരിൽ അത്തരം ഒരുപാട് കൊലയാളി സംഘങ്ങളുണ്ട്. അവർക്ക് വേണ്ടി ഏതറ്റം വരെ പോയി ഖജനാവിലെ പണമെടുത്ത് ചെലവഴിക്കാൻ പിണറായിക്കും കൂട്ടർക്കും ഒരു മടിയുമില്ല. പെരിയയിലെ രണ്ട് കുട്ടികളെ കൊന്ന പീതാംബരനും സംഘത്തിനും വേണ്ടി സർക്കാർ കോടികൾ മുടക്കിയതിൻ്റെ കഥ നമ്മൾ കഴിഞ്ഞ ദിവസവും ചർച്ച ചെയ്തതാണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ഏരിയ സെക്രട്ടറിയും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ശിക്ഷിക്കപ്പെട്ടിട്ടും ഒരു കുലുക്കവുമില്ലാത്ത പാർട്ടി അവരെക്കാൾ കരുതലോടെ സ്നേഹത്തോടെ എക്കാലത്തും സംരക്ഷിക്കുന്നത് TP ചന്ദ്രശേഖരനെ കൊന്ന വൃത്തികെട്ടവന്മാരെയാണ്. കിർമാണി മനോജും ഷാഫിയും കൊടിസുനിയും അടങ്ങിയ CPMന്റെ ഏറ്റവും വലിയ കൊട്ടേഷൻ സംഘത്തെ ഉത്തരവാദിത്വത്തോടെ പാർട്ടി ഇപ്പോഴും സംരക്ഷിക്കുന്നു. 2011 നടന്ന കൊലപാതകത്തിന് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട അവർ എത്ര കാലം ജയിലിൽ കിടന്നു എന്ന് അവർക്ക് പോലും നിശ്ചയമില്ല. അവസരം കിട്ടുമ്പോഴൊക്കെ അവർ പരോൾ കൊടുത്ത് പുറത്തിറങ്ങുന്നു. 2021 കോവിഡ് പരോൾ പോലും അവർക്ക് അനുവദിച്ചു. ഏതാണ്ട് ഒരു വർഷത്തോളമാണ് അവർക്കെല്ലാം പരോൾ കിട്ടിയത്. വധശിക്ഷയ്ക്ക് ജയിലിൽ കിടക്കുന്നവർ, ജീവപര്യന്തം തടവ് കിട്ടിയവർ, രാജ്യദ്രോഹ കുറ്റവാളികൾ, ഇവരൊന്നും പരോളിന് അർഹരല്ല എന്ന് പറഞ്ഞിട്ടും TP Chandrasekharan കൊലക്കേസിലെ പ്രതികൾക്ക് ജാമ്യം കൊടുത്തു. അവർക്ക് മാപ്പ് കൊടുത്ത് പുറത്തുവിടാനും സർക്കാർ ഇടയ്ക്ക് ശ്രമം നടത്തി. ഇങ്ങനെ പരോളിൽ പുറത്തിറങ്ങുന്ന ഈ ക്രിമിനലുകൾ പുറത്ത് പല കുറ്റകൃത്യങ്ങളും ചെയ്തു. കിർമാണി മനോജിനെ ലഹരി പാർട്ടി നടത്തി ബഹളമുണ്ടാക്കിയതിനും ക്രമസമാധാനം തകർത്തതിനും പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തിരുന്നു. kodi suni പരോളിലിറങ്ങിയാണ് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തെ നയിച്ചത്. ജയിലിലും അവർ രാജാവിനെ പോലെയാണ് വാഴുന്നത്. മൊബൈൽ ഫോണും ഇന്റർനെറ്റും പ്രത്യേക ബ്ലോക്കും പ്രത്യേക ഭക്ഷണവുമൊക്കെ സർക്കാർ ഒരുക്കി കൊടുത്തിരിക്കുന്നു. അവർക്ക് ഒരു നിയന്ത്രണവുമില്ല. ജയിലിൽ കിടന്നുകൊണ്ട് അവർ സ്വർണം പൊട്ടിക്കൽ മാഫിയ സംഘത്തെ നിയന്ത്രിക്കുന്നു. നിരവധി തവണ ജയിലിൽ പ്രശ്നമുണ്ടാക്കി പലതവണ ജയിലുകൾ മാറ്റുന്നു. ജയിലിൽ അച്ചടക്കമുള്ളവർ, സമാധാനത്തോടെ ശിക്ഷയേറ്റുവാങ്ങുന്നവർ, ഇവർക്കുള്ളതാണ് പരോൾ. കൊടിസുനിക്കും കിർമാണി മനോജിനും ഷാഫിക്കും മനോജനും രജീഷിനുമൊന്നും ഇത് ബാധകമല്ല. kodi suni ഒരിക്കൽ കൂടി പരോളിൽ ഇറങ്ങുകയാണ്. പരോൾ അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിടുകയും ഞൊടിയിടയിൽ kodi suni രംഗത്ത് വരികയും ചെയ്തു. കൊടിസുനിക്ക് പരോൾ കൊടുത്താൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ച് അമ്മയും പെങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
പ്രത്യേകിച്ച് കാരണമില്ല. കാരണം 6 വർഷമായിട്ട് ഞങ്ങൾ പരോളിന് അപേക്ഷിച്ചിട്ട് എല്ലാം തള്ളിപ്പോയതേ ഉള്ളൂ. അപ്പോൾ അവസാന ശ്രമം എന്നുള്ളതിലാണ് അമ്മേൻ്റെ ഒരു ഇതിലാണ് അപേക്ഷിച്ചത്.
അപ്പോൾ നേരത്തെ നിങ്ങൾ കോടതികളിലേക്കൊക്കെ കൊടുത്തിരുന്നു, ഹൈക്കോടതി, സുപ്രീം കോടതി പോയിരുന്നു. അങ്ങനെ ആയിരിക്കും വരിക കൊടുത്ത് ഈ പരോളിന് വേണ്ടി വേറെ എവിടെയും കൊടുത്തിരുന്നു?
പരോള് ജയിലിൽ നിന്ന് അപേക്ഷിക്കുകയല്ലേ ചെയ്യുക.
അതെ,
പിന്നെ അമ്മേൻ്റെ ഇതിലും അങ്ങനെ അപേക്ഷിച്ചത്.
അത് ജയിലിൽ മാത്രമേ അപേക്ഷ കൊടുക്കൂ. അല്ലാതെ നിയമപരമായിട്ട് മറ്റു ഇതുവരെ നേരത്തെ വേറെ നടപടികളും സ്വീകരിച്ചിട്ടില്ല.
ഇതുവരെ പരോൾ 6 വർഷത്തിലിടക്ക് പരോൾ കിട്ടിയില്ല എന്നെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ.
അതെ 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 ശരി. അതല്ല ഞാൻ ചോദിക്കുന്നത്, ജയിലിൽ നിങ്ങൾ പരോളിന് വേണ്ടി അപേക്ഷ കൊടുത്തു എന്നല്ലാതെ മറ്റ് കോടതികളിലും സമീപിച്ചിരുന്നില്ല പരോളിന് വേണ്ടിയിട്ട്.
കോടതിയിൽ സമീപിച്ചിട്ടില്ല.
ജയിൽ സൂപ്രണ്ടിന് അപേക്ഷ കൊടുത്തതാണ് അല്ലെ? ജയിൽ സൂപ്രണ്ടിന്
ജയിലിലേക്കാണ് അപേക്ഷ അധികം കൊടുത്തത്.
ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വിവാദമാകുന്നതെന്നാണ് നിങ്ങൾ കരുതുന്നത്? എല്ലാവർക്കും അർഹതപ്പെട്ട പരോള് നിങ്ങളുടെ സഹോദരനും അല്ലെങ്കിൽ ഈ അമ്മയുടെ മകനും കിട്ടാതിരിക്കും. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ വിവാദമാകുന്നത് എന്തുകൊണ്ടാണ്?
ഇതിപ്പോ എന്താ പറയാ, ഒരു വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാവോ അതാ. പക്ഷെ ഞങ്ങൾക്കിപ്പോ പരോളാണ് ഈ 6 വർഷം കൂടിയിട്ട് കിട്ടിയോണ്ട് സന്തോഷമേ ഉള്ളൂ.
പരോള് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉള്ള ചില ഹർജികളൊക്കെ പോകുന്നൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിപ്പോ അവര് കൊടുക്കുന്നല്ലേ, നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റില്ല.
ചേച്ചി ഇപ്പോൾ പറഞ്ഞല്ലോ ഈ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇതുകൊണ്ടായിരിക്കാം പരോള് കൊടുക്കാതെ ഇരുന്നത്.
എന്തെങ്കിലും വിവാദമാക്കണ്ടിട്ട് അങ്ങനെ ആരെങ്കിലും, നമ്മളാരെയും ഒരു പാർട്ടീനെയോ ഒരു വ്യക്തിയെയും പറയുന്നില്ല.
അപ്പം അമ്മയ്ക്കെന്താണ് ഈ ഒരു ഇപ്പോൾ പരോള് ലഭിച്ചതിന് ശേഷം വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അമ്മയ്ക്ക് എന്താണ് പറയുന്നത്?
മൈക്കൊന്ന് നീക്കി വെച്ചു.
ഇനിയിപ്പോ എന്താ തോന്നിയിട്ടും കാര്യമില്ലല്ലോ, വർഷങ്ങളായില്ലേ. അപ്പൊ അന്ന് ചോദിക്കേണ്ട ചോദ്യമല്ലേ, ഇപ്പൊ നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, എന്നാലത് നിങ്ങളെപ്പോഴാണല്ലോ നമ്മളെ മുന്നിൽ ഈ ശിക്ഷ റദ്ദ് ചെയ്യാൻ വേണ്ടി സുപ്രീം കോടതിയെല്ലാം സമീപിക്കുക, അങ്ങനെ വല്ല നീക്കങ്ങളുണ്ടോ?
നമുക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. ഇല്ല,
ഇല്ല.
അപ്പൊ ഇത് റദ്ദ് ചെയ്യണമെന്നുള്ളതാണ് നിങ്ങളുടെ ആവശ്യം അല്ലേ?
അങ്ങനെ ഒരു ആവശ്യം നമ്മൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾ അങ്ങനെ അതിനെ വളച്ചെടുക്കണ്ട.
അല്ല അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല, റദ്ദ് അല്ല സോറി,
അല്ലല്ല, പരോള്
പരോള് റദ്ദ് ചെയ്യരുത്,
പരോള് അല്ല കേസല്ല, അതല്ല,
മറ്റത് പിന്നെ നിങ്ങളെ ആവശ്യം തന്നെയാണല്ലോ.
പരോള് റദ്ദ് ചെയ്യരുത്.
പരോള് റദ്ദ് ചെയ്യൽ എന്നുള്ളതാണ് നിങ്ങളുടെ ആവശ്യം.
കാരണം 6 വർഷം കൂടിയിട്ട് കിട്ടിയ ഒരു പരോളാണ്.
ആവശ്യം
ഇപ്പൊ
അതിങ്ങനെ പറയാൻ പറ്റുമോ? 6 വർഷം കൂടി കിട്ടിയ പരോള് റദ്ദ് ചെയ്യാനുള്ള നീക്കത്തിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്മാറണമെന്ന് ആവശ്യപ്പെടാൻ പറ്റുമോ? നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? നമുക്ക് 6 വർഷം കൂടിയിട്ടാണ് മകനെ കാണാൻ നമുക്ക് അവസരം കിട്ടിയത് പരോളിലൂടെ. ഈ പരോൾ റദ്ദ് ചെയ്യാനുള്ള നീക്കത്തിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്മാറണം എന്നൊരാവശ്യം നമുക്ക് പറയാൻ പറ്റുമെന്നാണ്. നിങ്ങൾ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ടോ?
പരോള് റദ്ദാക്കരുത് എന്നുള്ള അപേക്ഷയുണ്ട്.
അത് തന്നെയല്ലേ സെന്റൻസ്?
അങ്ങനെ എന്തെങ്കിലും പോകാൻ പറ്റും. ഇതിപ്പോ കണ്ണൂർ കോഴിക്കോട് ജില്ലകളിൽ ഇറങ്ങാൻ പാടില്ല എന്നുള്ള കർശനമായ ഉപാധിയോടെയാണ് പരോള് കിട്ടിയത്.
പിന്നെ നിങ്ങൾ പറയുന്ന ആ കേസ് തന്നെ ഇതേ ശിക്ഷ അനുഭവിക്കുന്ന ആളുകൾക്ക് പരോള് കിട്ടിയിട്ടുണ്ട് അല്ലേ?
പരോള് കിട്ടുന്നുണ്ട്. അപ്പൊ ഇവന്റെ ഈ സുനീന്റെ കാര്യത്തിൽ മാത്രം എന്താണ് വിവാദമാക്കുന്നതെന്ന് ഞങ്ങൾ ചോദിക്കുന്നത്.
ഒരു മനുഷ്യനെ പച്ചയ്ക്ക് വെട്ടിക്കീറി കൊന്നതിനാണ് ശിക്ഷിക്കപ്പെട്ടത്. എന്നിട്ട് മനസ്താപമില്ലാതെ കൊട്ടേഷൻ തുടരുന്നത് കൊണ്ടാണ്, പുറത്തു വന്നാൽ അത് സ്വൈര്യ ജീവിതം നയിക്കുന്നവർക്ക് തടസ്സമാകുന്നത് കൊണ്ടാണ് പരോൾ നിഷേധിക്കണമെന്ന് പറയുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം 2011 TP Chandrasekharan വധിക്കപ്പെട്ടതുകൊണ്ടാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർക്ക് കൃത്യമായി അറിയാം. ഒഞ്ചിയത്ത് ആരംഭിച്ച TP കൊടുങ്കാറ്റ് കണ്ണൂരിലേക്ക് പടരുന്നതിന് മുൻപ് TPയെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചത് അതുകൊണ്ടാണ്. 10 വർഷം മുഖ്യമന്ത്രിയായി മകൾക്കും മകനും മരുമകനും വേണ്ടി ആവശ്യത്തിലധികം സമ്പാദിക്കാൻ പിണറായിക്ക് കഴിഞ്ഞതിന് എക്കാലത്തും നന്ദിയുണ്ടാവും കൊടിസുനിയോടും സംഘത്തോടും. അതുകൊണ്ടാണ് വീണ്ടും ഒരിക്കൽ കൂടി കൊടിസുനിക്ക് പരോൾ അനുവദിക്കുന്നത്. കൊടിസുനി പരോളിൽ പുറത്തേക്ക് വരുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരാളുണ്ട്. പത്തനംതിട്ട കളക്ടറേറ്റിലെ സൂപ്രണ്ട് മഞ്ജുഷ.
മഞ്ജുഷയുടെ ഭർത്താവ് നവീൻ ബാബുവിനെ CPM ഗുണ്ടകൾ തട്ടിക്കളഞ്ഞിരുന്നു. എന്നിട്ടത് ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർത്ത് നവീൻ ബാബുവിനെ അഴിമതിക്കാരനാക്കി ചിത്രീകരിച്ച് നീതി അട്ടിമറിക്കാനാണ് അവർ ശ്രമിച്ചത്. കേരള പോലീസ് അന്വേഷിച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജുഷ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. എന്തോ കാരണത്താൽ ആ കേസിൽ വിധി ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, കൊടിസുനിമാർ പരോളിൽ പുറത്തിറങ്ങുമ്പോൾ മഞ്ജുഷമാർ സൂക്ഷിക്കുക തന്നെ വേണം. ഇത്തരം ക്രിമിനലുകളെ പുറത്തിറക്കുന്നതിന് പിന്നിൽ CPM-ന് എക്കാലത്തും ചില പദ്ധതികൾ കാണും. ഒന്നുമല്ലെങ്കിൽ ഒന്ന് ഭയപ്പെടുത്തുക എന്ന പദ്ധതിയെങ്കിലും. മഞ്ജുഷ ഭയക്കേണ്ടിയിരിക്കുന്നു, ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. നവീൻ ബാബുവിൽ തീരുന്നതല്ല അവരുടെ പക. കണ്ണൂരിലെ CPM-ന്റെ ബിനാമി സ്വത്തുക്കളുടെയും അനധികൃത സാമ്പത്തിക ഇടപാടുകളുടെയും താക്കോൽ സൂക്ഷിപ്പുകാരനായ നവീൻ ബാബുവിൽ നിന്നും അതിലെ എന്തെല്ലാം വിവരങ്ങൾ മഞ്ജുഷയിലേക്ക് പകർന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ഒരു നിശ്ചയവുമില്ലാത്തതുകൊണ്ട് തന്നെ കൊടിസുനിയെ പുറത്തിറക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയും നിഗൂഢമായ താല്പര്യവും ഇല്ലാതിരിക്കില്ല. മഞ്ജുഷ സൂക്ഷിക്കുക, ജാഗ്രത പാലിക്കുക.